രാജ്യവ്യാപകമായിട്ട് ഹർത്താൽ. ഇന്നലെ ഒരു ഹർത്താൽ നടന്നു. രാജ്യവ്യാപകമാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ അത് കേരളത്തിൽ മാത്രം ഒതുങ്ങിയ ഒരു ഹർത്താലായിരുന്നു. ഈ ഹർത്താൽ നടത്തിയിട്ട് എന്താണ് ലാഭമുള്ളത്, അല്ലെങ്കിൽ എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? കുറേ ആളുകളുടെ ദൈനംദിന ജീവിതത്തെ ബാധിച്ചു എന്നല്ലാതെ, അവരുടെ സ്വാതന്ത്ര്യത്തെ ഹനിച്ചു എന്നല്ലാതെ, കുറേ പേരെ ഉപദ്രവിച്ചു എന്നല്ലാതെ എന്താണ് ഈ ഹർത്താൽ കൊണ്ടുണ്ടായ നേട്ടം? ഇതൊരു പൊളിറ്റിക്സ് പാർട്ടിയെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ചോദ്യങ്ങളോ അല്ലെങ്കിൽ അതിനുള്ളൊരു വീഡിയോ അല്ല കേട്ടോ. ഏതൊരു പാർട്ടിയായാലും ജനങ്ങൾക്ക് ഉപകാരമാകാനാണ് ശ്രമിക്കേണ്ടത്. ഒരു ഹർത്താൽ നടത്തിക്കൊണ്ട് എന്തെങ്കിലും ഒരു സന്ദേശം ഇവിടുത്തെ കേന്ദ്ര സർക്കാരിനെ എന്താ പറയുക, ശ്രദ്ധയിൽ കൊണ്ടുവരാനോ അല്ലെങ്കിൽ എന്തിനെങ്കിലും നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. ഇതിലും വലിയ സംവിധാനം നിങ്ങളുടെ കയ്യിലില്ല. നിങ്ങൾക്ക് എംപിമാരുണ്ട്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് തന്നെ നേരിട്ട് പ്രധാനമന്ത്രിയുമായിട്ട് സംവാദിക്കാം. ഇങ്ങനെയൊക്കെ അവസരങ്ങളുണ്ടാകുമ്പോൾ എന്തിനാണ് ഈ ഹർത്താൽ? എന്താണ് അതുകൊണ്ട് ഗുണം? എത്ര കോടി രൂപയുടെ നഷ്ടമാണ് ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് കേരളത്തിലുണ്ടായിട്ടുണ്ടാവുക? അത് തിരിച്ചു പിടിക്കാൻ എത്ര ദിവസം വേണം? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. എത്ര ആളുകൾ കഷ്ടപ്പെട്ടുകൊണ്ട് EMI ഒക്കെ മുടങ്ങി നിൽക്കുന്ന ആളുകളുണ്ട്. അവർക്ക് തൊഴിലെടുക്കാണ്ട് ഒരു വഴിയില്ല. അങ്ങനത്തെ ആളുകൾ പെട്ടുപോകുന്നു. മെയിനായിട്ട് കേരളത്തിൽ എങ്ങനെയാണ് ഈ ഹർത്താൽ വിജയിക്കുന്നതെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ പൊതുവെ സർക്കാർ ജോലിക്കാരായാലും ശരി അല്ലാതെ ആയാലും ശരി തൊഴിലെടുക്കാൻ മടിയുള്ള ആളുകളാണ്. ഒരു ദിവസം ലീവ് കിട്ടിക്കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു എൻജോയ്മെൻറ്റിലോട്ട് ഇറങ്ങാമെന്ന് വിചാരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ പൊതുവെ സർക്കാർ മേഖലയിൽ ഈ ഹർത്താലുകളൊക്കെ വളരെ വലിയ രീതിയിൽ വിജയം കൈവരിക്കുന്നത്. ശരിക്കും ഇത് നമ്മുടെ മാത്രം ഒരു കുത്തകയായിട്ട് മാറിയിരിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇന്നലെ ഭാരത് ഹർത്താലാണല്ലേ, ഇന്ത്യ മൊത്തത്തിലുള്ളൊരു ഹർത്താൽ. എത്ര സംസ്ഥാനങ്ങളത് കൈക്കൊണ്ടു? ഇപ്പോൾ ഇവിടുന്ന് ബോർഡർ താണ്ടി തമിഴ്നാട് പോയി കഴിഞ്ഞാൽ വല്ല ഹർത്താലും ഉണ്ടോ? കർണാടകയിൽ കയറി കഴിഞ്ഞാൽ ഹർത്താലുണ്ടോ? ആന്ധ്ര ഹർത്താലുണ്ടോ? എവിടെയില്ല. കേരളത്തിൽ മാത്രം ഈ ഹർത്താൽ ഒതുങ്ങി. നഷ്ടം കേരളത്തിന് മാത്രം. ഈ രാഷ്ട്രീയ പാർട്ടിക്കാർ അല്ലെങ്കിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്കാരായാലും സ്വന്തം നാടിനെ നഷ്ടത്തിലോട്ട് കൊണ്ടുപോകുന്ന പ്രവണതയാണിതൊക്കെ. ഇതെല്ലാം മാറ്റി ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാലമൊക്കെ ഒരുപാട് പുരോഗമിച്ചു. ഇപ്പോഴും നിങ്ങൾ പഴയ കാലത്തിലിരിക്കരുത്. ഒരുപാട് സംവിധാനങ്ങൾ നമുക്കുണ്ട്. ഇതെല്ലാം ഉപയോഗിക്കുക. ഈ ഹർത്താൽ നടത്തി കുറേ ആൾക്കാരുടെ തല തല്ലി പൊട്ടിച്ചുകൊണ്ടോ, കുറേ ഓട്ടോറിക്ഷക്കാരുടെ ശാപം ഏറ്റുവാങ്ങിക്കൊണ്ടോ, അല്ലെ കുറേ രോഗികളുടെ എന്താ പറയുക ബുദ്ധിമുട്ട് കണ്ടതുകൊണ്ടോ നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്? കരുത്ത് തെളിയിക്കാനാണെങ്കിൽ നിങ്ങൾ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യുക. ഇതെന്താണ് സത്യം പറഞ്ഞാൽ മനസ്സിലാവുന്നില്ല. ഒരു കാര്യവുമില്ലാത്തൊരു ഹർത്താൽ, ഒരു ഗുണവുമില്ല. എന്തെങ്കിലും ഒരു ഗുണം വേണ്ടതുകൊണ്ട് ഇത് നിങ്ങൾ ഹർത്താൽ നടത്തിയെന്ന് കരുതി എന്തെങ്കിലും ഒരു മാറ്റം നിങ്ങൾ ഉദ്ദേശിച്ച കാര്യത്തിൽ കിട്ടുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ?
ഇല്ല. പിന്നെ എന്തിനാണ് ഈ പണിക്ക് ഇറങ്ങുന്നത്? ഞങ്ങളിവിടെ ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളിവിടെ കുറച്ച് പ്രവർത്തകരുണ്ട് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ ഞങ്ങൾ ശക്തരാണ്, ഞങ്ങൾക്ക് ആരുടെ മേലും ഒരു ഉടമസ്ഥാവകാശമുണ്ട്, നിങ്ങളൊക്കെ അടിമകളാണ് എന്ന് വരുത്തി തീർക്കാനാണോ? എന്താണ് ഇതുകൊണ്ടൊരു ഗുണമുണ്ടായിട്ടുള്ളത്? ഏതെങ്കിലും ഒരു തൊഴിലാളിക്ക് ഇതുകൊണ്ടൊരു നേട്ടമുണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ജനത്തിന് ഇതുകൊണ്ടൊരു ഗുണമുണ്ടായിട്ടുണ്ടോ? നഷ്ടമല്ലാതെ. കാലമൊക്കെ ഒരുപാട് പോയി ബ്രോ. ഇനിയെങ്കിലും ഒന്ന് മാറ്റി ചിന്തിക്കും. ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്കൂ. ഇതിൻ്റെ കാലം കഴിഞ്ഞു പോയി. ഇത് വെറും കോമാളിത്തരമായിട്ട് ഒതുങ്ങുകയാണ്. നിങ്ങൾ കാണിക്കുമ്പോൾ നിങ്ങൾ വീറ് കാണിക്കുന്നതും തൊഴിലാളികളെ തടുക്കുന്നതൊക്കെ നിങ്ങൾക്ക് ആണത്തമായിട്ട് തോന്നുന്നുണ്ടാവാം. പക്ഷേ മറ്റുള്ളവർക്കത് കാണുമ്പോൾ നിങ്ങളെ ആലോചിച്ച് ലജ്ജ തോന്നുകയാണ്. കാരണം നിങ്ങളെ കുഴിമടിയന്മാർ, നിങ്ങൾ ജോലിക്ക് പോകുന്നവരെ തടഞ്ഞു നിർത്തുന്നത് കാണുമ്പോൾ ശരിക്കും കോമഡിയല്ലേ വരിക? അല്ലാതെ നിങ്ങൾക്കൊരു വീരപരിവേഷ ഒന്നും ഇവിടെ ആർക്കും തരാൻ പോകണില്ല, അല്ലെങ്കിൽ അങ്ങനെ ഒരു പരിവേഷം നിങ്ങൾക്ക് കിട്ടാൻ പോകണില്ല. ലജ്ജാകരം എന്നേ പറയുള്ളൂ. അല്ലെങ്കിൽ സമൂഹത്തിന് ഒരു ഗുണമില്ലാത്തവനെന്നേ നിങ്ങളെക്കുറിച്ച് മറ്റുള്ളവർ പറയുള്ളൂ. ഇതൊക്കെ ചിന്തിക്കണ്ട ബ്രോ. ആ കാലമൊക്കെ പോയിട്ടാ പഴയത്. ഇതൊക്കെ മാറ്റണം നമ്മൾ. ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരും ഈ ഒരു നിലപാട് കൊണ്ട് നടക്കരുത്. ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, കൊണ്ട് നടക്കരുത്. അതുകൊണ്ട് ഒരു ഗുണവും നിങ്ങൾക്ക് ഉണ്ടാകാൻ പോണില്ല. ആ ഒരു ദിവസത്തെ ഇൻകം നമ്മുടെ സമൂഹത്തിനും നമ്മുടെ സർക്കാരിനും നഷ്ടപ്പെടുമെന്നല്ലാതെ കുറേ എന്താ പറയുക, തൊഴിലെടുക്കാൻ മടിയുള്ള ആളുകൾ ഒരു ദിവസം എൻജോയ് ചെയ്യുമെന്നല്ലാതെ അതിൻ്റെ അപ്പുറത്തോട്ട് ഒന്നും തന്നെ മാറ്റങ്ങളുണ്ടാകാൻ പോണില്ല.